Rahul മാങ്കൂട്ടത്തിനെതിരായ മൂന്നാം പീഡന പരാതിയിൽ വിദേശത്തുള്ള അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ എംബസി വഴിയാണ് മൊഴി നൽകിയത്. വിശദാംശങ്ങളുമായി സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, ഏത് രീതിയിലായിരുന്നു മൊഴിയെടുക്കൽ? വിദേശത്തുള്ള വിദേശത്താണ് ഈ അതിജീവിത മൂന്നാമത്തെ പരാതിക്കാരി. ഈ ഇതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ, അതായത് മൊഴി രേഖപ്പെടുത്തിയ നടപടിക്രമങ്ങളൊക്കെ ഏത് രീതിയിലായിരുന്നു?
വിനീഷ, വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ എംബസി മുഖേനയാണ് മൊഴി നൽകിയിരിക്കുന്നത്. വിദേശത്തുള്ള അതിജീവിതയുടെ മൊഴിയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാം പീഡന പരാതിയിലുള്ള അതിജീവിതയാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. മുൻപ് ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട തിരുവല്ല കോടതിയിൽ ഈ കേസ് ജാമ്യഹർജി പരിഗണിച്ചപ്പോൾ പ്രതിഭാഗം അതിനെ എതിർക്കുകയുണ്ടായിരുന്നു. കാരണം ഒപ്പ് അതിന് സിഗ്നേച്ചർ ഡിജിറ്റൽ സിഗ്നേച്ചറാണ്, അല്ലെങ്കിൽ ഈ അതിജീവിത അതിൽ ഒപ്പ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന സാങ്കേതിക കാരണം ഉൾപ്പെടെ പറഞ്ഞിരുന്നു. എന്നാൽ ആ വാദങ്ങളെല്ലാം തന്നെ തിരുവല്ല കോടതി തള്ളിക്കളഞ്ഞതുമാണ്. അന്ന് തന്നെ ആ പ്രോസിക്യൂഷനും അതിജീവിതയും കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു, ആവശ്യമെങ്കിൽ നേരിട്ട് മൊഴി രേഖപ്പെടുത്താനെത്താം, മാത്രമല്ല രഹസ്യമൊഴി നൽകാൻ സന്നദ്ധയാണെന്നും ഈ അതിജീവിത പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴാ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും അക്കാര്യത്തിൽ എംബസി വഴി മൊഴിയെടുത്ത ശേഷം ഈ മൊഴി പകർപ്പ് തിരികെ എംബ അയച്ചു കൊടുക്കുകയും അതിന് അതിൽ അതിജീവിത തന്നെ നേരിട്ട് ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട് എന്ന പ്രത്യേകതയുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടിനെ സംബന്ധിച്ചോളം തിരിച്ചടിയാണ്. കാരണം കേസിൽ മായി ബന്ധപ്പെട്ട് രാഹുൽ ചില അഭിമുഖങ്ങളിലൊക്കെ സ്വയം കുറ്റക്കാരനല്ല എന്ന തരത്തിൽ വിധിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഹൈക്കോടതിയുടെ ഈ കേസിൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ രാഹുൽ നിരപരാധി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരണം അഴിച്ചു വിടുമ്പോഴാണ് ഇത്തരത്തിൽ അതിജീവിത പരാതിയിൽ ഉറച്ചു നിൽക്കുകയും അതുമായി ബന്ധപ്പെട്ട് അത് രഹസ്യമൊഴി കൊടുക്കുക എന്ന് പറയുമ്പോൾ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു, അക്കാര്യത്തിൽ നിയമ നടപടിയുമായി തന്നെ ശക്തമായി മുന്നോട്ട് പോകുന്നു എന്ന സൂചന തന്നെ നൽകുന്നത്. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചോളം കേസിന്റെ മുന്നോട്ടുള്ള നടത്തിപ്പിന് വളരെ പ്രധാനപ്പെട്ടതാണ് നിയമപരമായി രഹസ്യമൊഴി നൽകുക. കാരണം അത്തരം മൊഴിയിൽ അതിജീവിതം ഉറച്ചു നിൽക്കുന്നു, അതിന് നിയമപരമായ വാലിഡിറ്റി, നിയമപരമായി തന്നെ അതിന് സാധ്യതയുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അതിജീവിതയുടെ രഹസ്യമൊഴി. വിനീഷ.